പ പ പ മ മ പ പ പ മ മ പ നി നി പ മ മ പ നി നി പ പ നി സ നി നി സ സ സ ഗ ഗ സ സ സ നി നി സ ഗ ഗ സ നി നി സ ഗ ഗ സ സ ഗ മ. ആ.
പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഞങ്ങളിവിടെ ഇവിടെ ഇപ്പം പണ്ട് ഞങ്ങളുടെ മുൻ തലമുറ ആൾക്കാരൊക്കെ പത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയണത്. ആദ്യമൊക്കെ അവർ നല്ല രീതിയിൽ നടത്തിയിരുന്നു. അന്ന് ഈ വാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നല്ലോണം ഇവിടെ നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമൊക്കെ ക്ഷയിച്ചു, പഴയ ആൾക്കാരൊക്കെ പോയി. അതിന് ശേഷം ഇപ്പോൾ പുതിയ ആൾക്കാർക്കൊന്നും ഇന്നിപ്പോൾ അമ്പലത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ഘട്ടമാണ്. അങ്ങനെയാണ് ഇപ്പം എന്തായെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ മാതൃസമിതിയാണ് കൊണ്ട് നടത്തുന്നത്.
പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ മായന്നൂർ ഗ്രാമം. ഗ്രാമത്തിലെ പ്രധാന ശിവക്ഷേത്രമാണ് പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രം. പുണ്യനദിയായ ഭാരതപ്പുഴയുടെ അരികിൽ സ്ഥിതി ചെയ്യുന്ന മനോഹര ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠയായ മഹാദേവനും ഉപദേവതകളായി ദക്ഷിണാമൂർത്തി, ദുർഗ, ഗണപതി, അയ്യപ്പൻ, വിഷ്ണു എന്നിവരും കുടികൊള്ളുന്നു.
പുരാതനമായ ഈ ക്ഷേത്രം കുറച്ചുകാലം പൂജയും തേവാരവുമില്ലാതെ അടഞ്ഞുകിടന്നു. അതിനുശേഷം ഗ്രാമത്തിലെ കുറച്ചു അമ്മമാരുടെ കൂട്ടായ്മ മാതൃസമിതിയുണ്ടാക്കുകയും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും നടത്തിപ്പും ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ മാതൃസമിതി ക്ഷേത്രഭരണം നടത്തുന്ന ഏക ക്ഷേത്രമാണ് പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രം. വിളക്കണഞ്ഞുപോയ ഈ ക്ഷേത്രഭൂമിയിൽ ഇന്ന് പ്രഭാതപൂജയും സന്ധ്യാദീപവും തെളിയുന്ന മനോഹര കാഴ്ച കാണാം. ചിട്ടയായ പ്രവർത്തനവും മഹാദേവൻ്റെ അനുഗ്രഹവും കൊണ്ട് ക്ഷേത്രത്തിലെ എല്ലാ വിശേഷ ദിവസങ്ങളും ഇന്ന് ഇവിടെ ആഘോഷിക്കപ്പെടുന്നു.
പറഞ്ഞോളൂ.
ഈ അമ്പലത്തിൻ്റെ പേര് പടിഞ്ഞാറ്റൂർ മഹാ ശിവക്ഷേത്രം.
പറയൂ.
മഹാദേവ ക്ഷേത്രം
ഞാൻ തേലക്കാട്ട് ആനന്ദ നമ്പൂതിരി. ഇവിടെ ഇവിടെ ശാന്തിയായിട്ട് അഞ്ച് കൊല്ലമായി.
പിന്നെ ക്ഷേത്രത്തെക്കുറിച്ച്.
ഇവിടെ രാവിലെ ശിവന് ഒരു പൂജ, പിന്നെ ബാക്കിയുള്ളവർക്കും നേദ്യം നേദിക്കുക.
ആ
വൈകുന്നേരം ഒരു മലനേദ്യം, ബാക്കിയുള്ളവർക്കും വിളക്ക് വയ്ക്കലും മാത്രമേ ഉള്ളൂ.
ആ
കുറേ കാലമായിട്ട് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഇതിന് മുമ്പേ എൻ്റെ വല്യച്ഛനായിരുന്നു ഇവിടെ കുറേ കാലമായിട്ട്.
ആ
ഇത് പഴയ എൻ്റെ കുട്ടിക്കാലത്ത് അപ്പോൾ തൊട്ട് അറിയാം ഈ അമ്പലം.
ആ
പറഞ്ഞോട്ടോ,
ഓക്കെ.
പടിഞ്ഞാറ്റൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഞങ്ങളിവിടെ ഇവിടെ ഇപ്പം പണ്ട് ഞങ്ങളുടെ മുൻ തലമുറ ആൾക്കാരൊക്കെ പത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയണത്. ആദ്യമൊക്കെ അവർ നല്ല രീതിയിൽ നടത്തിയിരുന്നു. അന്ന് ഈ വാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നല്ലോണം ഇവിടെ നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നത്.
ആ
പിന്നെ അതിന് ശേഷമൊക്കെ ക്ഷയിച്ചു, പഴയ ആൾക്കാരൊക്കെ പോയി. അതിന് ശേഷം ഇപ്പോൾ പുതിയ ആൾക്കാർക്കൊന്നും ഇപ്പോൾ അമ്പലത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ഘട്ടമാണ്. അങ്ങനെയാണ് ഇപ്പം എന്തായെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ മാതൃസമിതിയാണ് കൊണ്ട് നടത്തുന്നത്.
ആ
ഇപ്പോൾ അത് കുറച്ച് ദിവസം മുമ്പേ സപ്താഹം നടത്തി. അതിന് ശേഷം ഇപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഇപ്പോൾ രാമായണ മാസം ആചരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും പാരായണമുണ്ട്. ഇപ്പോൾ സമ്പൂർണ്ണ രാമായണം അത് കഴിഞ്ഞ ഒരു ദിവസം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യണുണ്ട് അമ്പലത്തിന് വേണ്ടിയിട്ട്. ഒക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സപ്താഹത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ പിന്നെ ഒരു നാല് ലക്ഷത്തിൻ്റെയൊക്കെ അടുത്ത് എത്തിയിരിക്കണം. മൂന്നേ മുക്കാൽ നാല് ലക്ഷത്തിൻ്റെയൊക്കെ അടുത്ത് എത്തിയിരിക്കണം. അത് ജനപങ്കാളിത്തം എല്ലാവരുടെയും കൂടിയിട്ടാണ് അങ്ങനെ ആണത് നടത്തിയിരിക്കണത്.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ കണ്ടിരിക്കണമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ എല്ലാ കൊല്ലവും നടത്തണം എന്നൊക്കെയാണ് ഞങ്ങളുടെ വിചാരം. ഭഗവാൻ എന്തൊക്കെയാണ് സംഗതി വരുത്തുക എന്നുള്ളത് അറിയില്ല. സപ്താഹത്തിന് പിന്നെ പത്തെണ്ണൂറ് ആൾക്കാരോളം പങ്കെടുത്തിട്ടുണ്ട്. ദിവസവും എങ്ങനെ ഒരു പത്ത് മുന്നൂറ് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ധനസഹായം കിട്ടാറുണ്ട്. അത് ഞങ്ങളിത് ഇതുവരെയൊക്കെ ടൈലിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇനി ഇടാനാണ് കിടക്കുന്നത്, അതൊന്നും ആയിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോരുത്തരുടെ പങ്കാളിത്തം കാരണം കൊണ്ട് ഞങ്ങൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതാ പിന്നെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ കഴുക്കോലും കാര്യങ്ങളൊക്കെ ആക്കി. അതൊക്കെ ചെതൽ പിടിച്ച് പോയിട്ടാണ്ടായിരുന്നത്. ഇതൊക്കെ ഇപ്പം ഞങ്ങളുടെ പരിപാടിയും കൊണ്ടാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്.
രജിസ്ട്രേഷൻ
ഓക്കെ, രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം അത് ശരിക്ക് അക്കൗണ്ട് രൂപീകരിച്ച് അതെ ശരിയായിട്ടില്ല.
അക്കൗണ്ട് രൂപീകരിക്കാൻ പോണേ, കിട്ടിയില്ല, അക്കൗണ്ട് ശരിയായിട്ടില്ല.
അമ്പലമാണ്, ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. ദക്ഷിണാമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് പറയുന്നത്. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെ അത് ദുർഗാദേവിയാണ്. ഇത് ഇത് ദുർഗാദേവിയാണ്.
അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കാം.
ദുർഗ ആ ദുർഗാദേവി.
ദുർഗ.
ഇത് ഇവിടെ അയ്യപ്പനും ഗണപതിയാണ്. ഇവിടെ അയ്യപ്പനും ഗണപതിയും. ഇത് മഹാവിഷ്ണുവാണ്. പിന്നെ ഓട്ടുപുരക്കാരുടെ വകയാണ്.
ഓട്ടൂർമനയുടെ
ആ
ആ
കീഴിലാണ് ക്ഷേത്രം ഉണ്ടായിരുന്നത് അല്ലേ?
കീഴിലാണ് ക്ഷേത്രം ഉണ്ടായിരുന്നത്.
ക്ഷേത്രം ഇപ്പോഴും അവരുടെയൊക്കെ തന്നെയാണ്.
ഇപ്പോഴും അവരുടെ തന്നെയാണ്, ഇപ്പോഴും അവരുടെ.
അവർ ഊരായ്മ അവർ
പക്ഷെ അവർ
ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ
തന്നെയാണ് അല്ലേ?
ആ ഇപ്പോഴും അവരുടെ വേറെ ഇതില്ലാന്നേ ഉള്ളൂ.
കഴിഞ്ഞൊന്നും കിട്ടി കൊടുത്തിട്ട് ആർക്കും കൊടുത്തില്ല.
അതെ, അവർ ഇപ്പോഴും വന്ന് ഉണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് വരാറൊക്കെ ഉണ്ട്. ഓ വരാറൊക്കെ ഉണ്ട്.